Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളിലൊന്നാണ് വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്രം ഇതിലെ നിയമത്തിൽ മാറ്റം വരുത്തണം, നിയമ ഭേദഗതി വരുത്തിയാൽ മാത്രമേ വന്യജീവി സംഘർഷത്തിന് അയവുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, സംസ്ഥാന സർക്കാരിനൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്.
ഞാൻ വളരെ ആത്മാർത്ഥമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തുറന്ന സംവാദത്തിന് BJP ക്ഷണിക്കുകയാണ്. എന്തു നിയമങ്ങളാണ് അദ്ദേഹത്തെ വന്യമൃഗശല്യത്തിൽ നിന്നും അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ തടയുന്നതിൽ നിന്നും എന്തു നിയമമാണ് അദ്ദേഹത്തെ തടയുന്നത്? സെക്ഷൻ ഇലവൻ വൺ എ വന്യജീവി സെക്ഷൻ ഷെഡ്യൂൾ വണ്ണിലും ടൂവിലും പെടുന്ന ഏതു മൃഗത്തെയും മനുഷ്യനും അതുപോലെ കൃഷിക്കും ഹാനികരമാകുന്ന ഏതു മൃഗത്തെയും തടയാനും അതിനെ വേണ്ടി വന്നാൽ കൊല്ലുവാനുമുള്ള അധികാരം ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് അദ്ദേഹത്തിന് നൽകിക്കൊണ്ട്. ഇനി കൂടാതെ ഈ കാട്ടുപന്നി ശല്യം തടയാൻ വേണ്ടി നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ഇപ്പോൾ ഡെലിഗേറ്റഡ് ആയിട്ടുള്ള പവർ കൊടുത്തിട്ടുണ്ട്. അതും സെക്ഷൻ ഇലവൻ ഇലവൻ എ പ്രകാരമുള്ളതാണ്. അവിടെ അവിടെ നമ്മൾ എടുത്തു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പഞ്ചായത്തിലും ഇപ്പം അതിനുള്ള തോക്ക് ലൈസൻസ് ഇല്ല. പണ്ടൊക്കെ ഒരു പഞ്ചായത്ത് എടുത്ത് നോക്കി, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ, കുടിയേറ്റ മേഖലയിൽ പത്തും ഇരുപത്തഞ്ചും അമ്പതും പേർക്കൊക്കെ തോക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. ഇതൊന്നും സർക്കാർ പുതുക്കി കൊടുക്കില്ല. ആയിരക്കണക്കിന് തോക്കിൻ്റെ അപേക്ഷകളാണ് പെൻഡിങ് ഇരിക്കുന്നത്. പിന്നെ ഇത് വെടിവെച്ചാലുള്ള അവസ്ഥ എന്താണ്? വെടിവെച്ചാൽ അറിയിച്ച് അറിയിക്കാതെ വെടിവെച്ചാൽ അത് പ്രശ്നം. അറിയിച്ച് വെടിവെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇന്ന ഇന്ന രീതിയിൽ അതിനെ ഇത് സംസ്കരിക്കണം. അപ്പോൾ ഇതിൻ്റെ നൂലാമാലകൾ ഓർക്കുമ്പോൾ കൃഷി ഉപേക്ഷിക്കുകയാണ്. അടിസ്ഥാനപരമായ പ്രശ്നം ഈ വന്യമൃഗശല്യം കൊണ്ട് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ട്. ശരിക്കും ഇതിൻ്റെ അടിസ്ഥാനപരമായി ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്ന വനവൽക്കരണം തന്നെയാണ്. കൃഷി ഒരു തരത്തിലും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം, എഴുപത് തെങ്ങ് ഞാൻ എൻ്റെ പറമ്പിൽ വെച്ചു, രണ്ടെണ്ണം ഉണ്ട് മിച്ചം. എൻ്റെ എൻ്റെ സ്വന്തം, വേറെ ആരും ചോദിക്കണ്ട, എൻ്റെ സ്വന്തം അറുപത്തെട്ടെണ്ണം പന്നി കുത്തി കളഞ്ഞു. ഞാൻ എങ്ങനെ കൃഷി ചെയ്യും? എന്ത് ഞാനിപ്പോൾ മലയിഞ്ചി വെച്ചേക്കാണ്. അപ്പോൾ തെങ്ങിൽ നിന്നും കിട്ടുന്ന വരുമാനവും മലയിഞ്ചിയിൽ നിന്നും കിട്ടുന്ന വരുമാനവും വേറെ മാർഗ്ഗമില്ല. മലയിഞ്ചി പക്ഷേ എല്ലായിടത്തും വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇവിടുത്തെ കുട്ടികളുടെ മൈഗ്രേഷൻ, പലായനം, അതിൻ്റെ വലിയ കാരണം കൂടി ഈ കൃഷിയില്ലാത്തതാണ്. ശരിക്കും അതിനൊരു എക്കണോമിക് റീസണുണ്ട്. സാമ്പത്തികപരമായി കൃഷിയിലൂടെ മാത്രം ഉപജീവനം കഴിച്ചിട്ടുന്നൊരു തലമുറ, പ്രത്യേകിച്ചും ഈ Nilambur ഇൻ്റെ മണ്ണിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അവിടെ അവർക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ വരുന്നതുകൊണ്ടാണ് കുട്ടികൾ പലായനം ചെയ്യുന്നത്. ഇത് തീരെ ഒന്നുമില്ലാത്ത കുട്ടികളല്ല. മൂന്നും നാലും അഞ്ചും ഏക്കർ സ്ഥലമുള്ള കൃഷി ചെയ്ത് ഒരു കാലത്ത് മാന്യമായി ജീവിച്ചുകൊണ്ടിരുന്ന നല്ല കുടുംബത്തിൽപ്പെട്ട കർഷക കുടുംബത്തിൽ നിന്നുള്ള കുട്ടികളാണ്. ഇവിടെ എടുത്ത് നോക്കി ഒരു വീട്ടിൽ ചെന്നാൽ മക്കളില്ല, എല്ലാം വിദേശത്താണ്.
ഇതിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറയുന്നു വേട്ടയാടാനുള്ള അനുവാദം വേണം. അതുപോലെ അത് പിന്നെ മുഖ്യമന്ത്രി മലയോര കർഷകർക്കൊപ്പം നിന്നുകൊണ്ടൊരു ഡയലോഗ് പറഞ്ഞത് ഈ ഇനി സംസ്കരിക്കുന്നത് വെളിച്ചെണ്ണയിലാണോ മണ്ണെണ്ണയിലാണോ നോക്കണ്ട, കൊന്നു കഴിഞ്ഞാൽ കൊന്നു എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതവർക്ക് വേണ്ടി ഒരു ശബ്ദമാണെന്നാണ് CPIM അവകാശപ്പെടുന്നത്.
ഇദ്ദേഹം ഇതൊന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ കീഴിലല്ലേ ഒരാഴ്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്യമൃഗ ശല്യത്തിനെതിരെ അല്ലെ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിനെതിരെ കേസെടുക്കില്ല എന്ന് ഒറ്റ ഒറ്റ ആഴ്ച പറഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ വന്യമൃഗശല്യവും നമ്മൾ തീർത്തു കൊടുക്കാം. ഒരു പ്രശ്നമില്ല, അനുവാദം തന്നാൽ മതി. കേരളത്തിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കേരള പോലീസും, വേറൊന്നും വേണ്ട, കാട്ടുപന്നി ബാക്കി പോട്ടെ, ഷെഡ്യൂൾ.
അങ്ങനെ വേട്ടയാടാൻ കേന്ദ്ര നിയമം അനുവദിക്കുന്നുണ്ടോ?
ഒരു ഒരു തടസ്സവും ഒരു തടസ്സവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് അത് ഉത്തരവിട്ട് സ്വസ്ഥമായിട്ട് അവർക്ക് വേട്ടയാടാൻ കഴിയും. ഇതിവിടെ മാത്രമല്ലല്ലോ, ഒന്ന് ഇതിനെ സംസ് ഇതിനെ പ്രിസർവ് ചെയ്യുക എന്നുള്ളൊരു വലിയ കാര്യമുണ്ട്. പുലികൾ ഇപ്പോൾ വയനാട് ഉള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. പതിനാറ് കടുവകൾ നിൽക്കേണ്ട സ്ഥാനത്ത് അവിടെ അറുപതിന് മുകളിൽ കടുവകളുണ്ട്. അതിനെന്താ ചെയ്യേണ്ടത്? അവിടെ സംവിധാനം തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിനെ നേഴ്സറികളിലേക്ക് മാറ്റണം. ഇതിനെ പിടിച്ച് ഒരു പ്രത്യേക സംവിധാനത്തെ നേഴ്സറികളിലേക്ക് മാറ്റണം. അത് എണ്ണത്തിൽ കൂടുതലാകുമ്പോൾ അതിനെ പ്രിസർവ് ചെയ്യാനുള്ള സിസ്റ്റം അത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. അതിനുള്ള ഫണ്ട് കേന്ദ്രം കൊടുക്കുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ വന്യമൃഗശല്യത്തിൽ മരണപ്പെടുന്നവരുടെ അവസ്ഥ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് അവർക്ക് കിട്ടേണ്ടത്. അതിപ്പോൾ പത്ത് ലക്ഷം രൂപ കിട്ടുന്നുള്ളൂ. കേന്ദ്രം സഹായം പ്രഖ്യാപിച്ചപ്പോൾ സംസ്ഥാനം സഹായം പിൻവലിച്ചു. എന്താ ആ പൈസ കിട്ടുന്നുണ്ട്, ആ പൈസ മേടിച്ച് കൊടുത്താൽ മതി, സംസ്ഥാന സർക്കാരിന് ലാഭമാണ്. ഈ കഴിഞ്ഞ പറഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആയിരത്തിലധികം ആയിരത്തി അമ്പത്തിരണ്ട് പേരും കണ്ടാണ് കേരളത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് ഒരു ഒരു മാനദണ്ഡവുമില്ല, ഒരു കണക്കുമില്ല. ഇവിടെ ഇത് ചർച്ചയാണ്, ഇത് ചർച്ചയാകാൻ പറ്റുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഈ ദിവസങ്ങളിലൊന്നും മുഖ്യമന്ത്രി മിണ്ടാതിരുന്ന ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് Nilambur തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പിറ്റേ ദിവസം രാവിലെ പന്നിയെ വേട്ടയാടുവാൻ കേന്ദ്രത്തിൻ്റെ അനുമതി മേടിക്കും. കൃത്യമായി എന്നെങ്കിലും ഒരു കണക്ക് കൊടുത്തിട്ടുണ്ടോ? കേരളത്തിലെ ആനകളുടെ കണക്ക് കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും കൊടുക്കല്ല. കാരണം മുഖ്യമന്ത്രിയുടെ പിടിയിൽ പോലും അല്ല കാര്യങ്ങൾ. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഗുണ്ടായിസമാണ്, ഫോറസ്റ്റ് രാജാണ്. ഇത് ഇവിടെ തുടങ്ങിയതല്ല. ഇത് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൻ്റെ കാലം മുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും കാർബൺ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് കേരളത്തിൻ്റെ പശ്ചിമഘട്ടത്തെ വനമാക്കി മാറ്റുവാൻ അച്ചാരം വാങ്ങിയ കോൺഗ്രസ്സാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ പിണറായി അറിയാതെയോ അറിഞ്ഞോ അതിന് കൂട്ടുനിൽക്കുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന ക്രൂരത നിങ്ങൾ മലയോര മേഖല ചെന്ന് നോക്കി, കഷ് സ്വന്തം പറമ്പിൽ കൃഷി നടത്താൻ മേലാതെ ഒരു പന്നിയെ കുടുക്കിട്ട് പിടിച്ചാൽ അവൻ്റെ ജീവിതം അവസാനിച്ചതാണ്.
നമുക്ക് ചുരുക്കി രണ്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വന്യജീവി നിയമത്തിൽ ഒരു പ്രശ്നവും വേട്ടയാടുന്നതിനോ മൃഗങ്ങളൊന്നും ഇല്ല. രണ്ട്, ഈ വന്യജീവികളെ പ്രിസർവ് ചെയ്യാനുള്ള ഫണ്ട് കേന്ദ്രം കൊടുക്കുന്നുണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് അതിന് അതിന് നഴ്സറി സിസ്റ്റം ഉണ്ടാകണം. ആ നഴ്സറി സിസ്റ്റത്തിൽ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ നൂറ് ശതമാനവും ആ ഫണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് അവർക്ക് വിഹിതമുണ്ട് കേട്ടോ, സംസ്ഥാന കേന്ദ്ര വിഹിതങ്ങളുണ്ട്, ഇത് കിട്ടും. ഇപ്പോൾ വയനാട്ടിലത് ആരംഭിച്ചു, പക്ഷേ പക്ഷേ അത് അത് സിസ്റ്റമാറ്റിക്കായിട്ട് നടപ്പിലാക്കണ്ടേ. രണ്ടായിരം ആനകളുടെ കപ്പാസിറ്റിയാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ ആറായിരത്തിന് മുകളിലുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഫെഡറൽ ഫോറസ്റ്റ് ഒരിക്കലും അംഗീകരിക്കില്ല. ഈ ആനകൾ പുറത്തേക്ക് വരുന്നതിൻ്റെ കാര്യം മാത്രമല്ല, ഇതിനെ വനത്തിനുള്ളിൽ പ്രിസർവ് ചെയ്യേണ്ട, വനത്തിനുള്ളിൽ ഇതിന് ഭക്ഷ്യം, ഇതിന് കഴിക്കാനുള്ള കാര്യങ്ങൾ വനത്തിനുള്ളിൽ ഫോറസ്റ്റ് ക്രമീകരിക്കണം. അതില്ലാതെ വരുമ്പോൾ പുറത്തോട്ടിറങ്ങുന്നത്. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചേക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വയനാട്ടിൽ ഏറെക്കുറെ നൂറ്റി ഇരുപതോളം ഏക്കർ സ്ഥലത്ത് ഒരു ഒരു സ്വർണ്ണക്കൊന്ന എന്ന് പറയുന്ന സാധനം പ്രകൃതി സൗന്ദര്യത്തിന് വേണ്ടി വെച്ച് പിടിപ്പിച്ചാണ് കാട് മുഴുവൻ ഈ സ്വർണ്ണക്കൊന്ന കയ്യേറി. ഇതിന് കീഴിൽ പുല്ല് പോലും കിളുക്കുകയില്ല, വന്യമൃഗങ്ങൾ. ഇത് വെട്ടിമാറ്റാൻ സംവിധാനം ചെയ്യണ്ടേ? ഇതിനെക്കുറിച്ചൊരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് ഒരിക്കലും ഇവർ നടത്തുന്നില്ല.
അപ്പോൾ പന്ത് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ തന്നെയാണെന്നാണ് BJP യുടെ വാദം. പ്രത്യേകിച്ച് Nilambur ഇൽ BJP വിഷയമാക്കുന്നതും ഇത്തരത്തിലുള്ള വന്യജീവി സംഘർഷമാണ്.